Hi. Tata. Tata. Tata.
ഇവിടെ വീഡിയോക്ക് പറയാം.
Hello, welcome back to our channel Pallus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്കപ്പം എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള ദിവസമാണ്. കുറേ പേരൊക്കെ നമ്മുടെ ഫ്രണ്ട്സ് ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ ദച്ചൂട്ടിയുടെ 2nd birthday ആണ് കേട്ടോ. ഭയങ്കര വലിയ ആഘോഷമൊന്നുമില്ല, എന്നാലും നമ്മൾ ആഘോഷിക്കാണ്ടിരിക്കില്ലല്ലോ. അപ്പോൾ ചെറിയ രീതിയിൽ നമ്മളൊരു ചെറിയൊരു ഔട്ടിങ്ങും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ കേക്ക് കട്ടിങ് അത്രയൊക്കെ ഉള്ളൂ, വലിയ ഡെക്കറേഷൻ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ബർത്ത്ഡേ അന്ന് രാവിലെ നമ്മൾ എൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഞങ്ങൾ അമ്പലം, രാവിലെ എന്ന് വെച്ചാൽ ഒരു എനിക്കോണം 9:30 ആയിരുന്നു, 9:30 ആവാറായി. അപ്പോൾ ആ സമയത്ത് റെഡിയായിട്ട് ഞങ്ങൾ വീടിന് തൊട്ടടുത്തുള്ള അമ്പലത്തിൽ പോവാണ്. കൃഷ്ണൻ്റെ അമ്പലമാണ്. അപ്പോൾ ആ സമയത്ത് പിള്ളേർ രണ്ടും എഴുന്നേറ്റ് വരുള്ളൂ. അതുകൊണ്ട് പിന്നെ ആ അമ്പലം അങ്ങനെ അടയ്ക്കത്തില്ല ആ സമയത്തൊന്നും. അതുകൊണ്ട് ഞങ്ങൾ അമ്പലത്തിൽ തൊട്ടടുത്തുള്ള അമ്പലത്തിൽ തന്നെ പോകാമെന്ന് വിചാരിച്ച് രാവിലെ റെഡിയായി ദേ രണ്ടും റെഡിയാക്കിയിട്ട് പോവാണ്. ഒരു 10 മിനിറ്റ് എടുക്കില്ല, ഒരു 5 മിനിറ്റ് എടുക്കും അമ്പലം വരെ എത്താനായിട്ട്. പിന്നെ ഭക്ഷണമൊന്നും കഴിക്കാണ്ട് ഇറങ്ങിയത് കൊണ്ട് ഒട്ടും സമയമൊന്നും അങ്ങനെ കളഞ്ഞില്ല. നമ്മൾ ഇപ്പം അല്പനാണെങ്കിൽ രാവിലെ 8:45 എഴുന്നേറ്റ് പിന്നെ ഫുഡൊന്നും കൊടുക്കാണ്ട് ജസ്റ്റ് പാല് മാത്രം കുടിപ്പിച്ചിട്ടാണ് പോകുന്നത്. നോക്കിയേ ചുട്ടി ഇറങ്ങിക്കോ, അങ്ങ് ഇറങ്ങിക്കോ. വാങ്ങിക്കല്ലേ, ഒരെണ്ണം കൊടുക്ക്, വാവിക്ക് കൊടുക്ക്, വാവിക്ക് കൊടുക്ക്. അത് പിടിച്ചോട്ടെ, ഒരെണ്ണം വാവ് പിടിച്ചോട്ടെ, പിന്നെ പിടിച്ചോട്ടെ, അത് കൊടു. നടന്നോ, ഫോട്ടോ എടുക്കാൻ നിൽക്കുക.
താറാവ് താറാവ്.
എന്നാ കുടിച്ചെന്നാ പായസമാണോ? പായസം കുടിച്ചാണോ? അല്ല, ഒന്ന് കുടിച്ചു നോക്കിയേ, സൂപ്പറാ പൊന്നെ.
ഞാനിവിടെ ഒരു വര വരച്ചു.
നീ കുടിക്കോ? കളയണ്ട.
അപ്പൊ ഞാൻ ഇവിടെ ഒരു വര വരച്ചു.
ആ, എൻ്റെ തുറമുണ്ടോ?
ഗ്ലാസ് എടുക്കോ? ഉപയോഗിച്ച ഗ്ലാസ്സല്ലേ?
അങ്ങനെ തൊഴുതൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇറങ്ങാൻ നേരം അവിടുത്തെ ഒരു ചേച്ചി വന്ന് പറഞ്ഞു ഇവിടെ പ്രസാദം പായസമൊക്കെ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പിന്നെ ഇറങ്ങാൻ നിന്നായിരുന്നു. പിന്നെ തിരിച്ചു വന്ന് വീണ്ടും മറ്റേ അരിയുടെ പായസം ഇല്ലേ, പാൽപ്പായസം, പിന്നെ അതുപോലെ ചോറിൻ്റെ ഒരു പായസം, അങ്ങനെ 2 പായസം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ കഴിച്ച് തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ ദച്ചൂട്ടിയുടെ ബർത്ത്ഡേ ജൂൺ 17-നായിരുന്നു. അപ്പോൾ അന്ന് പബ്ലിക് ഹോളിഡേ അല്ലായിരുന്നോ, ബക്രീദായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വീടിന് ചുറ്റും, എൻ്റെ വീടിന് അവിടെ ചുറ്റുമൊക്കെ ഫുൾ മുസ്ലിംസാണ്. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് സ്പെഷ്യലായിട്ട് മറ്റേ പത്തിരിയും ചിക്കനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, അവരുണ്ടാക്കി നമുക്ക് തന്നിരുന്നു. അപ്പോൾ അതുകൊണ്ട് വേറൊന്നും വെക്കേണ്ടി വന്നില്ല. അപ്പോൾ നമ്മളെല്ലാവരും പത്തിരി, ചിക്കൻ കറി, അതുപോലെ ഞങ്ങൾ തേങ്ങാപ്പാൽ കൂടി എടുത്തു. അങ്ങനെ അത് കഴിക്കുവാണ്.
കാരണം അതുകൊണ്ട് പ്രത്യേകിച്ച് അന്ന് അവധി എടുക്കേണ്ടി വന്നില്ല. കാരണം എല്ലാവർക്കും അന്ന് ഹോളിഡേയും കാര്യങ്ങളൊക്കെ ആണല്ലോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞാൻ നേരെ ഡെക്കറേഷൻ ചെയ്യാനായിട്ട് നിന്നിട്ട് ഡെക്കറേഷൻ വലിയ കാര്യമായിട്ടൊന്നുമില്ല. കാരണം നമ്മൾ ഡ്രസ്സിൻ്റെ കളറുള്ള ബലൂണൊക്കെ വാങ്ങിച്ചിട്ട് ഒരു ചെറിയ രീതിയിൽ ഡെക്കറേഷൻ, പിന്നെ ഒരു ചെറിയ ഫ്ലക്സ് വെച്ചിട്ടുണ്ടായിരുന്നു 2nd birthday എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ കുഞ്ഞ് ഒരു ആ ഒരു തോരണമൊക്കെ മുന്നേ ബർത്ത്ഡേ ആഘോഷിച്ച സമയത്തുണ്ടായിരുന്നു കേട്ടോ. ഹായ് ദച്ചൂട്ടി, ദച്ചൂട്ടി നോക്കൂ.
എവിടെ പോണു മാലാക കേട്ടൻ?
ദച്ചൂട്ടാ ഇറങ്ങി വാ, സ്റ്റെപ്പ് ഇറങ്ങി. ദച്ചൂട്ട കൈ കേക്ക്, ദച്ചൂട്ട കേക്ക്, ഇവിടെ വാ. ദച്ചൂട്ട കയ്യിൽ കേക്ക്. വാ, ഞങ്ങളെല്ലാം വൈറ്റാണ്. വാ അല്ലേ പോവാ. ആ അങ്ങ് അച്ചടുത്തല്ലേ ബട്ടർഫ്ലൈ. നമ്മ ടാറ്റ പോവാണേ. ചുട്ട് കലിപ്പില്ല, ചുട്ട് കലിപ്പില്ല.
ആടെ വാടി.
അങ്ങനത്തെ
ഏഞ്ചലിന്റെ ഇതൊക്കെ എടുത്ത് കളഞ്ഞു.
അപ്പച്ചി പറഞ്ഞ പാട്ടാ.
ഹായ്, കമോൺ വാ, ഞങ്ങൾ പോവാണേ.
അപ്പച്ചി പാടണം അങ്ങനെയല്ലേ?
ചിപ്പി ചിപ്പി ചപ്പ
ചപ്പാത്തി
ചിപ്പി ചിപ്പി ചപ്പ ചപ്പ
അവിടെ അല്ല പോണേ, ഫോട്ടോ എടുക്കാൻ പോരും. വാ. ചിറകൊടിഞ്ഞ് ചിറകൊടിഞ്ഞ ചിത്രശലഭം.
ഞാനും നരസിംഹം.
നടക്കുവാണേ, മാലാക വരുക. തോണ്ടല്ലോ അത്.
അത് നടക്കില്ല.
കേക്ക് മുറിക്കാം.
Happy birthday to you, Daddy.
അതുകൊണ്ട് ഈ ചിറകേ നല്ല അത് മുഴുവൻ ഇതാണ് ഉടുപ്പ് മുഴുവൻ
Happy birthday to you. Happy birthday to you.
Happy birthday to you.
ഇതൊക്കെ എടുത്തോ.
മെഴുകുതിരി കത്തിക്കണ്ട, നിങ്ങളെ കൈയും പൊള്ളും.
ഇതെന്ത് സംഭവം പുതിയ?
എഴുതിട്ടുണ്ട്.
ഒരെണ്ണം
അത് വെച്ചിട്ട് വേണം ശരിക്കും ഇത് കേക്കിന്റെ ഇതൊക്കെ വെക്കാൻ.
വലുപ്പം കയറ്റിയിരുത്താം, കയറ്റിയിരുത്താം. ഇവിടെ നിൽക്ക്, കസേര അവിടെ നിൽക്ക്, കസേര ഇരുത്താം, കസേര ഇരുത്താം,
ചളങ്ങിപ്പോയത്.
വെള്ള പറഞ്ഞാ മേടിച്ചായിരുന്നു.
കസേര ഇരുത്താം.
വെള്ള പറഞ്ഞാ മേടിച്ചു.
Happy to you, happy to you, happy to you.
അതങ്ങ് പാടാണ്ട് സമാധാനമില്ല.
ഈ
മെഴുക് നോക്കി കഴിക്കണേ.
അതിനെ മുറിക്ക്. നിങ്ങളല്ല മുറിക്കണ, കൊച്ചാ മുറിക്കേണ്ടത്. രണ്ടുപേരെ കൊണ്ടുവാ, രണ്ടുപേരെ കൊണ്ടുവാ, രണ്ടുപേരും മുറിക്കാൻ പറ്റാ.
ഇത് കത്തിക്കണ ആപ്പി വെക്കാം. കസേര വെക്ക്, അന്നേരം നിർത്തി മുറിപ്പിക്കാൻ പറ്റും.
ഓ, അതിനാണ് കസേര.
അത് കൂടാ, അത് അതിപ്പോ വെക്കണോ?
ഇതുമേ കത്തിക്കണ.
അത് മുറിക്കുമ്പോ അത് ഊതിയിട്ട് ഊതിയിട്ട്
ഇത് കത്തണമേ.
ആ മഞ്ജു,
അവളെ മോളിക്ക് വെച്ചു.
ആ കൊച്ചിനെ നിർത്തുക.
ആ കേറി കേറി മതി.
രണ്ടുപേരും ഒരു കസേര മതിയെന്നേ.
ആ മതി.
അതിന് വീഡിയോ എടുത്താ.
ആ വീഡിയോ എടുക്ക്.
ഇവിടെ നിക്ക്.
എന്നാ
നിക്ക് നിക്ക്, ഊതാ. നിക്ക് നിക്ക്, ഊതല്ലേ ഊതല്ലേ. ഇത് കത്തിക്കോ.
ഇത് ഇത് കത്തിക്ക്, ഇത് കത്തിക്ക്, ഊതിക്കോ.
ആ ഊത്.
ഇത് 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 ഊത്, ഇത് ഊത്,
അത് ഊതണ്ട. ആ ഊത്.
ഊതിക്കോ, വെച്ചിട്ട് ഊതിക്കോ.
ഹായ്.
Happy birthday to you.
Day to you. Happy birthday to Happy birthday dear Dechutty. Happy birthday to you.
Happy birthday to you.
Happy birthday to you. Happy birthday to you, Dechutty. Happy birthday to you.
വാ കൊടു, വാ കൊടു.
ഓ, ഏ.
Happy birthday to you. കൊണ്ടാ അപ്പച്ചി കൊണ്ടാ. അപ്പച്ചി വെച്ചേട്ടാ, അപ്പ വെച്ചേട്ടാ. ഓ, പിന്നെ അപ്പ വെച്ചേട്ടാ. വാ വിളിച്ചേ. എന്നാ വാ വിളിച്ചേ. ആ, ഹാപ്പി ബർത്ത്ഡേ.
ഞാൻ പിടിക്കാം.
ഞാൻ പിടിച്ചാൽ മിക്കവാറും വേറെ ആരൊക്കെ കിട്ടുള്ളൂ.
ഇങ്ങനെ പിടിച്ചോണ്ട് വന്നാൽ
ആ.
ഇത് കെടുത്തിക്കോ.
കൈ വെള്ളമൊന്നും കാണും.
ആ.
ഇത് ഒരു വേസ്റ്റ് വല്ല ഇത് വെക്കാം. അല്ല, ചിലപ്പോ ഇത് ഇവിടെ ഇരുന്ന് വീണ്ടും ഇത് പുകഞ്ഞ് കത്തണം.
ഇവിടെ കട്ടിയല്ലേ ഇത്? അമ്മ വിളിക്ക്.
ആ, ഇത് പിടിക്കാൻ കൊടുക്കണം. സമ്മാനം. ഓ, അപ്പയുടെ സമ്മാനം. പിടിച്ചോ, രണ്ടുപേരും പിടിച്ചോ.
അവിടെ മോൻ.
ഓ, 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 പിടിച്ചോ, പിടിച്ചോ.
Gift, gift.
അതെ ശീലമേ, ഈ തിരി കളയാതെ പുറകെ ഇരുന്ന് പിന്നെ പിന്നെ കത്തും അത്.
ഇതേ, ഇതാ, ഇത് ചക്കര കൊണ്ടുവരാം. ഗിഫ്റ്റ് പിടിച്ചോ, ഗിഫ്റ്റ് പിടിച്ചോ.
അത് നേരെ വെച്ചേ, അത് നേരെ തന്നെ വെച്ചേ.
Remote control autorickshaw.
Remote control autorickshaw. പിടിച്ചോ.
ഓ, ഇത് മറ്റേ പഴയ അല്ലൂരുണ്ടായിരുന്ന.
ദേ, ദേ, ദച്ചുടിക്ക്.
വാവ.
അവക്ക് ഇതൊന്നും അവക്ക് തിന്നണ കാര്യമില്ല. പിടിച്ചോ പാവ.
അത് പിടിക്കാം.
വാവ പിടിച്ചോ.
ആ കേക്ക് തിന്നുവാ.
ഇതാ. ആ, അവളാ അവിടെ അല്ലുവിന്.
അല്ലുവിന്.
രണ്ടൊരു കേക്ക്.
ഇനി അമ്മ കൊടുക്ക്.
നമ്മുടെ വീട്ടിലുള്ള ഗ്രീൻ ഓട്ടോ.
ആ.
അതെ.
ഇവനുണ്ടായിരുന്ന പണ്ട്. ഇവന് ഫസ്റ്റ് ബർത്ത്ഡേ ഗെയിമോട്.
ദേ അമ്മൂമ്മ.
അമ്മൂമ്മ.
അമ്മൂമ്മ. കണ്ട, ബാക്കി എല്ലാം ബാബ എടുത്തിട്ട് മാമന് താ.
അയ്യോ.
അല്ല.
ആ.
കേക്കിലെ ചെറിയ വേണം അതാ.
കൊടു, കൊടു, മറ്റേ കൊടുത്താ. ഓ, ഓ, ഇല്ല, പിടിച്ചോ.
അതെ.
പിടിച്ചോ. ഓ, എന്നാ പിടിച്ചോ.
കൊച്ചിന് അതിന്റെ വില ഇപ്പൊ മനസ്സിലാവൂല.
കുറച്ച് കഴിയുമ്പോഴാണ് അതിന്റെ വില.
ബാങ്ക് അക്കൗണ്ട് എനിക്ക് എന്തിനാ?
താഴെ.
ചേച്ചിട്ടി കൊള്ളാം.
ഇത് ഉള്ളിക്കുട്ടല്ലേ? അത് നീ അവൾക്ക് കൊടുക്ക്.
ദച്ചൂട്ടാ.
ഉടുപ്പ്.
ഓ, ഒരു ഉണ്ണിക്കുട്ടന് ഉടുപ്പാണ്.
അതിനുശേഷം നമ്മളിത് ഗിഫ്റ്റൊക്കെ അൺബോക്സ് ചെയ്യാനുണ്ട്. ഒരു കുഞ്ഞു ഓട്ടോറിക്ഷ, റിമോട്ട് കൺട്രോളിംഗ് ഉള്ള ഒരു ഓട്ടോറിക്ഷയാണ് കിട്ടിയത്. പിന്നെ ഒരു ചെയർ, ഇരുന്നാടുന്നൊരു കുഞ്ഞു ചെയർ. പിന്നെ അല്ലിപ്പിന് തോക്ക് ഭയങ്കര ഇഷ്ടം, അങ്ങനെ മറ്റേ അത് കൂട്ട് തോക്കും. പിന്നെ അതൊക്കെ ഗിഫ്റ്റായിട്ട് കിട്ടിയത്. പിന്നെ ഡ്രസ്സുകളുണ്ടായിരുന്നു. ഡ്രസ്സ് കിട്ടി രണ്ടുപേർക്കും. ഒരാൾക്ക് വാങ്ങിച്ചു രണ്ടു പേർക്കും വാങ്ങണമല്ലോ. കഴിഞ്ഞൊരു ബർത്ത്ഡേക്കൊക്കെ അബദ്ധം പറ്റിയതാണ്. അതുകൊണ്ട് ഞങ്ങളിത് എപ്പോഴും ആലോചിച്ചിട്ട് രണ്ടു പേർക്കും ഗിഫ്റ്റുകൾ വാങ്ങിച്ചിട്ടുണ്ടാകും. അതോട്ടെ കാണണൊക്കെ.
ഇരിക്കാൻ
ഇതാരാ നോക്കിയേ?
ഇതാരെ കളിക്കുക?
ചേച്ചി. ഇവിടെ കണ്ട ഇത്ര
ഓയ്.
കവറ് കഴിയുന്ന കാണാം.
ഫേസ് അവിടെ ഫേസ്.
തോക്ക് വേണം. തോക്ക്.
ആ, തോക്ക് കൊടു.
മാമേനെ കാണിക്ക്, മാമേനെ കാണിക്ക്.
തോക്ക്.
തോക്ക്.
അങ്ങനെ ആ ഒരു ചെറിയൊരു ഓട്ടോ കഴിഞ്ഞിട്ട് പിന്നെ ഈ ഒരു ഗണ്ണാട്ടോ. ഗണ്ണെന്ന് വെച്ചാൽ നമുക്കതിൽ നിന്ന് കുറേ ഇങ്ങനെ ഉണ്ടകളുണ്ട്. ഉണ്ട മീൻസ് ഈ ഒരു യെല്ലോ കളറില്ലേ, അത് നമുക്കിങ്ങനെ വിടാം. നമുക്ക് ദേഹത്ത് കൊണ്ടെല്ലാം വേദന എടുക്കത്തൊന്നുമില്ല. റബ്ബർ കൂട്ട് സാധനമാണ്. അപ്പോൾ അതും ഒരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നു.
ആ അത്
ആ, ഇത് ഇവര് വലിക്കാൻ പറ്റും.
അതെങ്ങനെ പൊട്ടിക്കാൻ?
അത് വെച്ചിട്ട് വലിക്കുക, എന്നിട്ട്
ഇത് വലിക്കുക,
ഇടികൊള്ളുവോ?
വെടി വെക്കുക.
വെടിവെക്കുക.
കണ്ടോ, നല്ല
എന്റെ
നല്ല നല്ല പവറുണ്ട്,
നല്ല പവറുണ്ട്.
കഴുത്തിലാ,
പക്ഷെ ചെറിയ വേദന എടുക്കും.
കഴുത്തി കണ്ടു.
കഴുത്തിലും കൂട്ടോ.
അമ്മ നോക്കിയമ്മ, വേറെ ഒന്നുമില്ല, പഞ്ഞിയാ.
ഇത് നീ മേടിച്ചിട്ട് വന്നല്ലേ?
ആ
പപ്പയ്ക്കിട്ടു.
അയ്യോ, അപ്പൊ കണ്ട ഇത് എവിടെ കൊള്ളാ? ഇത് വന്നാ വേനെടുക്കും പഞ്ഞി.
ഇത് വലി, ഇത് വലി.
പഞ്ഞിയാ. അത് പിള്ളേർക്ക്
പഞ്ഞിയാണ്.
ആ ആ വലിക്കേ.
വലിക്കുക. എന്നിട്ട് ആ വലിച്ച് വലിച്ച് വലിച്ചോ വലിച്ചോ.
ആ, വലിച്ചോ.
ആ അത് തന്നെ. ഓക്കെ.
ആ
ആ ഓ ശക്തി വേണം.
ആ, ഇത് അവിടുത്തെ പ്രശ്നം ഇതാ, അവന് വലിക്കാൻ അറിയത്തില്ല.
ആ ആ വലിച്ച, അത്രേ ഉള്ളൂ,
അതിന്റെ വേറൊരു ഉപയോഗിക്കുക, ഇവിടുന്ന് ഒരു ലിവറാ.
ഇതൊന്നും ഇപ്പൊ എടുത്ത് കൊടുക്കണ്ട കേട്ടോ, അതൊക്കെ പിന്നെ കൊടുക്കാം. കുറച്ച് ഞാൻ വലിക്കാൻ അറിയാമോ കളിക്കാൻ കൊടുക്കാം.
അത്രേ ഉള്ളൂ, അത്രേ വലിച്ചോളൂ. ആണല്ലോ.
അയ്യോ സോറി. പക്ഷേ ആർക്കാ തെച്ചുട്ടിക്ക അല്ലോ അല്ലോ.
ഇതെന്തോന്നാ ഒരുപാട് പീസാ.
പിന്നെ ഇത് ലാസ്റ്റ് ഗിഫ്റ്റാണിത്. എനിക്ക് ദച്ചൂട്ടി ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് കേക്ക് കഴിക്കണമെന്ന് കേട്ടോ. ഇതൊരു കുഞ്ഞു ചാരു കസേര പോലെ ഇങ്ങനെ ആടാൻ, ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ആടാൻ പറ്റുന്ന ടൈപ്പ്. അങ്ങനെ അതും ഉണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ ഡ്രസ്സുകളാണ് കേട്ടോ. അമ്മയും അപ്പയും തന്ന ഡ്രസ്സുകളാണ്. ദച്ചൂട്ടിക്ക് അല്ലുവാക്കി രണ്ട് പേർക്കും ഉണ്ട് ഡ്രസ്സ്. ഈ ഒരു ഡ്രസ്സ് ദച്ചൂട്ടിക്കാണ് കേട്ടോ. ഈ ഒരു ടീഷർട്ടും ഈ ഒരു ഷോർട്സും. പിന്നെ അല്ലുക്കുഞ്ഞിനൊരു ടീഷർട്ടും കൂടെ ആയിരുന്നു, ഒരു പിങ്ക് കളറാണെന്ന് തോന്നുന്നു. അങ്ങനെ ഇതേ അത് രണ്ടാമത്തേത് കേട്ടോ. അങ്ങനെ ആ ഡ്രസ്സും ഇത് രണ്ടുമാണ് ഡ്രസ്സുകൾ. അപ്പോൾ ഞാൻ ആ ഡ്രസ്സ് കാണിക്കുന്ന സമയത്ത് ഏട്ടായി ആ ഒരു ചെയറൊക്കെ ഫുള്ള് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായി. രണ്ടുപേർക്കും അടിപൊളിയായിട്ടൊക്കെ ഇരിക്കാൻ പറ്റുള്ളൂ. പിന്നെയുള്ള ഗിഫ്റ്റ് എന്ന് വെച്ചാൽ ഒരെണ്ണം ഒരു ചുട്ടിയുടെ പേരിൽ അക്കൗണ്ട് തുടങ്ങിയതാണ് കേട്ടോ, പപ്പയും അമ്മയും കൂടിയിട്ട്. കാര്യം നമുക്ക് അതിൽ പൈസ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് കല്യാണ ആവശ്യത്തിന് അങ്ങനെയൊക്കെ അതിന് വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടി സേവിങ്സ് പോലൊരു അക്കൗണ്ട് പപ്പയും അമ്മയും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊരു ഗിഫ്റ്റായിട്ട് കൊടുത്തു. പിന്നെ ഒരു വളയം കൊടുത്തു അമ്മ. സുകന്യ കേട്ടോ ആ ഒരു ഇതിൻ്റെ പേര്. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഇതാണ് നമ്മുടെ ഫുഡ്, പപ്പ ഉണ്ടാക്കിയ ഫുഡാണ് കേട്ടോ, ബിരിയാണി. അതിനുശേഷം നമ്മളൊരു ഔട്ടിംഗ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കോട്ടയത്ത് ഏറ്റുമാനൂരൊരു ഹാങ് ഔട്ട് പ്ലേ വേൾഡ്, കുട്ടികളുടെ പാർക്ക്, വാട്ടർ തീം പാർക്ക് പോലത്തെ സംഭവം. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒരു മൂന്നര അല്ല 3 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ ഇറങ്ങി വീട്ടിൽ നിന്ന്. അപ്പോൾ അവിടെ എത്തിയിട്ടുള്ളതാണ് സ്ഥലം. കുറേ പേര് ഞാൻ ഇൻസ്റ്റഗ്രാമിലൊക്കെ സ്റ്റോറി ഇട്ടപ്പോൾ സ്ഥലം ചോദിച്ചിരുന്നു കേട്ടോ. ഏറ്റുമാനൂരാണ് കേട്ടോ. നിങ്ങൾ ചുമ്മാ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി, ഏറ്റുമാനൂർ ഹാങ് ഔട്ട് പ്ലേ വേൾഡ്. അപ്പം നമ്മളിത് അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ എൻട്രി ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഒരുപാട് റേറ്റൊന്നും അല്ല. എനിക്ക് തോന്നുന്നു ഒരാൾക്ക് 3 വയസ്സിന് മേലുള്ള കുട്ടികൾക്കാണ് റേറ്റ് വരുന്നത്. 80 രൂപ എങ്ങാണ്ടാണ് ഒരാൾക്ക് വരുന്നത്. ദച്ചുട്ടിക്ക് ഫീസ് ഉണ്ടായില്ല, അല്ലുപ്പനും ഞങ്ങൾക്ക് രണ്ടുക്കും ഫീസ് ഉണ്ടായിരുന്നു. നമുക്ക് വലിയ ആൾക്കാർക്കും കയറാം. പിന്നെ കയറാൻ പറ്റാത്ത കുഞ്ഞു പിള്ളേരുടെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിലൊന്നും കയറാൻ പറ്റില്ല. ബാക്കി പൂളിൻ്റെ കാര്യത്തിൽ പിന്നെ പ്ലേ സ്റ്റേഷൻ ഉണ്ട്, അവിടെയൊക്കെ വലിയ ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ചെന്ന് കയറുമ്പോൾ കാണുന്ന ഈ ഒരു കുഞ്ഞു പാർക്ക് പോലത്തെ സംഭവം കേട്ടോ. അവിടെ കുറേ ഒത്തിരി നേരം കളിച്ചൊന്നുമില്ല, നല്ല വെയിലായിരുന്നു. ഞങ്ങൾ ഏകദേശം 3, 3:30, 3:45 ആ ടൈമൊക്കെ ആയപ്പോഴേ എത്തിയത്. അതുകൊണ്ട് നല്ല വെയിലായിരുന്നു. അതുകൊണ്ടിട്ട് അധികമൊന്നും അവിടെ പിള്ളേർ അവിടെ കളിച്ചില്ല. അവർക്ക് പൂളിലിറങ്ങണം അല്ലെങ്കിൽ കാർ ഓടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു കേട്ടോ ബഹളമായിരുന്നു. അപ്പോൾ ആദ്യമേ കുറച്ച് നേരം പാർക്കിലൊക്കെ കളിച്ചു. പിന്നെ അല്പം പറഞ്ഞു പിന്നെ കാർ ഓടിക്കാൻ പോകുന്നു പറഞ്ഞിട്ട് അവിടെ ഇങ്ങനെ നമുക്ക് കാർ ഓടിക്കുന്നതിന് പൂളിലിറങ്ങണമെങ്കിൽ നമ്മൾ പേ ചെയ്യണം. അതുപോലെ അവിടെ നമുക്ക് ഈ പ്ലേ സ്റ്റേഷൻ ഉണ്ട്, അവിടെയും നമ്മൾ ഇറങ്ങണതിന് പേ ചെയ്യണം. അപ്പം അതൊക്കെയാണ് ഇവിടെയുള്ള സംഭവങ്ങൾ.
പോരെ.
ആ സ്പീഡ് വേണ്ട കേട്ടോ, തല കറങ്ങും. പതുക്കെ പതുക്കെ. നമ്മൾ പിന്നെ ചെന്ന് കയറി ഉടനെ ആയതുകൊണ്ട് കേട്ടോ പൂളിലൊന്നും ഇറങ്ങാത്ത. അല്ലെങ്കിൽ പിന്നെ ഇവർക്ക് വെള്ളം എന്ന് വെച്ചാൽ പിന്നെ വേറൊന്നും വേണ്ട കളിക്കാനായിട്ട്. വെള്ളത്തിൽ ഇറങ്ങുന്ന എത്ര മണിക്കൂറിന് വെള്ളത്തിൽ കളിച്ചോളും. അപ്പം നമ്മൾ ആ വെയിലൊക്കെ ഒന്ന് ഒതുങ്ങിയൊരു 4, 4:30 ആകുമ്പോൾ വെള്ളത്തിൽ ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടായിരിക്കണേ. ഞങ്ങളവിടെ ചെന്ന സമയത്തും പൂളിൽ ഓൾറെഡി പിള്ളേരൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു.
വെള്ളത്തിൽ കളിക്കാൻ ഏറ്റവും നല്ലത്.
അത് കളിക്കാം.
കാർ ഓടിക്കുന്നതിൻ്റെ അടക്കം വേണ്ടിയിട്ടും കുറേ പാട്ടുകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കോപ്പിറൈറ്റ് വരുന്ന വെച്ചിട്ടാണ് കേട്ടോ ഞാൻ വോയിസ് കട്ട് ചെയ്തത്. ഫുൾ അവിടെ എപ്പോഴും ബാക്ക്ഗ്രൗണ്ടിൽ പാട്ടുണ്ട്, മ്യൂസിക് ഉണ്ട്. അപ്പം കുറേ സ്ഥലത്തൊക്കെ ഞാൻ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വെച്ചത് അതുകൊണ്ടാണ്.
വാട്ടർ പൂളിലുള്ള കുഞ്ഞുങ്ങൾ ആരും സൈഡിലൂടെ തിരിച്ച് കയറരുത്. സ്റ്റെപ്പിലൂടെ മാത്രമേ നിങ്ങൾ കയറാൻ പാടുള്ളൂ.
ഫാസ്റ്റ് എന്നാ ഇതും മാത്രമേ കയറത്തുള്ളൂ.
ഒരു കാരണവശാലും കുഞ്ഞുങ്ങൾ ആരും സൈഡിലൂടെ തിരിച്ച് കയറാൻ പാടില്ല.
വാട്ടർ ആയതുകൊണ്ട്. തിരിക്ക് തിരിക്ക്. അതിന് ബാക്കോട്ട് പോ. ആ മതി മതി. പതുക്കെ.
പതുക്കെ, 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 പതുക്കെ. ഏട്ടെ, ഏട്ടെ, സ്പീഡ് കുറച്ചേ, സ്പീഡ് കുറച്ചേ. പിന്നെ പൂൾ ഇറങ്ങണം എന്നൊരു പ്ലാൻ ഉള്ളതുകൊണ്ട് നമ്മൾ ഡ്രസ്സൊക്കെ എക്സ്ട്രാ ആയിട്ട് പോയത്. അതുകൊണ്ട് ആ ബാഗ് എൻ്റെ ചുമലിലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒത്തിരി ഒന്നും ഇവരുടെ പുറകെ നടന്നില്ല. ഞാനിവിടെ ഒരു ഊഞ്ഞാലുണ്ട്, അവിടെ നിന്ന് ചുമ്മാ ആടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്ക് ബാഗ് അങ്ങനെ സേഫായിട്ട് വെച്ചിട്ട് പോകാൻ പറ്റില്ല, നമ്മുടെ കയ്യിൽ വെക്കണം. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യുന്ന സ്ഥലമുണ്ട്, പക്ഷേ ബാഗൊന്നും വെക്കാൻ സ്ഥലമില്ല.
പിടിച്ച് പിടിച്ച് മീൻ കറക്ക് കറക്ക്.
വെച്ചിട്ടാ
ആ വലി വലി വലി. ആമേനെ പിടിച്ച് നമ്മള്.
മാറിക്കേ, അല്ലിപ്പഴാണ് പിടിക്കുന്നേ?
ആ
ഇവിടെ ഇരിക്കാവോ?
മീമിനെ കിട്ടി.
പിന്നെ ഈ ഒരു പ്ലേ സ്റ്റേഷനിൽ നമുക്ക് പേ ചെയ്തിട്ടാണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുക. നമുക്ക് എത്ര ഇതിൽ എത്ര റൈഡ് മീൻസ് എത്ര സാധനങ്ങളിൽ കയറുന്ന വെച്ചാൽ അതുപോലെ നമുക്ക് പേ ചെയ്തിട്ട് ഒത്തിരി എമൗണ്ട് ഒന്നുമില്ല കേട്ടോ, എനിക്ക് 100 സംതിങ് ഒക്കെ ഉള്ളൂ. കുറച്ച് കോയിൻസ് വരും. ആ കോയിൻസ് നമ്മൾ ഓരോ ഇതിൻ്റെ അടുത്തും പോയി ഇടണം. എന്നിട്ട് നമുക്കതിൽ ഗെയിം കളിക്കാം. അങ്ങനെയാണ്. പിന്നെ അവിടെ സൈഡിലൊരു മസാജിങ് സംഭവമൊക്കെ ഉണ്ട് കേട്ടോ സൈഡിൽ. അപ്പോൾ എനിക്ക് കിടക്കണമെന്നുണ്ടായിരുന്നു
കേറിയോ?
കേട്ടോ. അപ്പോൾ നമ്മുടെ പൂളിൽ ഇറങ്ങുന്നതിന് മുന്നേ പിന്നെ കയറിയിട്ടുള്ള വീഡിയോസ് ഞങ്ങൾ എടുത്തോളൂ. കാര്യം ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഡ്രസ്സൊക്കെ വേറെ ചേഞ്ച് ചെയ്ത് വന്നതാണ് കേട്ടോ. കാര്യം നമുക്ക് അങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഫോണും കൊണ്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മൾ കയറുന്നതിന് മുന്നേ ഇറങ്ങിയിട്ട് കുറച്ച് വീഡിയോസ് എടുത്തു, പിന്നെ ഫോൺ കൊണ്ട് വെച്ചു, പിന്നെ കയറിയ ശേഷമായിട്ട് ബാക്കിയൊക്കെ എടുത്തത്. അപ്പോൾ തെച്ചിട്ടൂടെ എപ്പോഴും ഞാൻ നടക്കൊണ്ടായിരുന്നു ഏട്ടാ അല്ലിപ്പൻ്റെ കൂടെ. കാരണം കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ എങ്ങോട്ട് ഓടി പോകുമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരെയും കൊണ്ട് നടക്കണമായിരുന്നു. അപ്പോൾ ഈ ഒരു ഇത്ര സ്ഥലത്താണ് പൂളുള്ളത്. ഒരു 4:30 മുതലൊരു 6:30 വരെ പൂളിൽ തന്നെ കിടക്കുന്നുണ്ട്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ അവിടെ വേറെ ഒരു പാരൻസും പിള്ളേരും കൂടെ ഇറങ്ങിയില്ല, ഞങ്ങൾ മാത്രമായിട്ട് ഇറങ്ങിയത്.
വലിയവർക്കും കയറാൻ വേണ്ടി നമ്മൾ ഫീസൊക്കെ കൊടുക്കില്ല, അപ്പോൾ നമുക്ക് യൂസ് ചെയ്യാമല്ലോ. എന്തിനാ നോക്കിക്കൊണ്ട് മാത്രമേ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞാനുമായിട്ട് 2 മണിക്കൂർ അവിടെ വെള്ളത്തിൽ അവരോട് തന്നെ കളിച്ചു. ബാക്കി എല്ലാ പാരൻസും കൊണ്ട് ഇതുപോലെ ചുറ്റും എല്ലാവരും പിള്ളേർ കളിക്കുന്ന നോക്കിക്കൊണ്ടിരിക്കും. ഞങ്ങൾ പിള്ളേരുടെ ഒപ്പം കളിക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങളത് പറയുകയും ചെയ്തു, ആരും ഇറങ്ങുള്ളൂ, നമ്മൾ മാത്രമാണല്ലോ ഇറങ്ങിയേക്കണമെന്ന് പറഞ്ഞിട്ട്. നമ്മളൊന്നും നോക്കിയില്ല, നമ്മൾ പിന്നെ അങ്ങനെ ഒന്നുമില്ല, നമ്മളങ്ങ് ആ പിള്ളേരുടെ ഒപ്പം കളിക്കാൻ വേണ്ടി അങ്ങനെ ഇറങ്ങിയതേ ഉള്ളൂ. ഇത് ഞാൻ കയറി കഴിഞ്ഞിട്ട് ഇവരുടെ വീഡിയോസ് കുറച്ച് എടുത്താ കേട്ടോ. പിന്നെ ഞാൻ ഫസ്റ്റ് റെഡിയായി, പിന്നെ ദേ അല്ലുപ്പനെ ദച്ചൂട്ടിനെയൊക്കെ റെഡിയാക്കി ഏട്ടേ റെഡിയായി. പിന്നെ നമ്മൾ നന്നായിട്ട് വിശന്ന്, വൈകുന്നേരം പിള്ളേരൊന്നും കഴിച്ചില്ല. അപ്പോൾ തൊട്ടടുത്ത് തന്നെ ഫുഡ് കോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലുപ്പനൊക്കെ വിശന്ന് മടുത്ത് നിൽക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഓർത്തു കാരണം അല്ലു തളർന്നു നിർത്തിയിരിക്കുക. അപ്പോൾ നമ്മൾ ഓർത്തെങ്കിൽ ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് അവിടെ നിന്ന് ഫുഡ് ബിരിയാണി ആയിട്ട് ഓർഡർ ചെയ്തത്. അങ്ങനെ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ നമ്മൾ നേരെ ഏട്ടൻ്റെ വീട്ടിലോട്ട് പോയത്. അപ്പോൾ നമ്മൾ അവിടെ ഒരു ചെറിയ കേക്ക് കട്ടിങ് പ്ലാൻ ചെയ്തിട്ടുണ്ട്.
വെള്ളം എടുത്തോണ്ട് പോകുന്നുണ്ട്, വെള്ളം.
കൈ നിറച്ച് തേച്ചോട്ടെ കൈ. ഇനി മേല പിള്ളേർക്ക് ഭക്ഷ ഞാൻ പറഞ്ഞില്ല വിശന്നിട്ടേ അല്ലിന് പറയാൻ അറിയാൻ പാടില്ല, വീട്ടിൽ പോണെന്നാ പറയണേ.
കളിയുടെ
അങ്ങനെ നമ്മൾ വീട്ടിലെത്തി കേട്ടോ. എനിക്കാണ് ഒരു 8:30 കഴിഞ്ഞപ്പോഴേക്കും വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ അമ്മച്ചിയും നിഖിലേട്ടനൊക്കെ എല്ലാവരും കൂടെ അവിടെ കേക്കൊക്കെ ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദച്ചൂട്ടിയുടെ 2nd cake cutting ആണ് ഇവിടെ.
ആ, എടുത്തോ എടുത്തോ എടുത്തോ.
അടുത്ത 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 എന്ത് കാണിക്കും
പിടിച്ചോ, അല്ലോ പിടിച്ചോ.
Happy birthday to you. Happy birthday dear Dachutti. Happy birthday to you.
Happy birthday to you.
എല്ലാവരും ഗിഫ്റ്റൊക്കെ കൊടുത്തു കഴിഞ്ഞു കേട്ടോ. കൊടുത്തു, എൻ്റെ വീട്ടിലൊക്കെ കൊടുത്തു, ഇവിടെ കൊടുക്കുന്നേ ഉള്ളൂ. പക്ഷെ ഞാനും ഏട്ടയും കൂടി ഇവർക്ക് സർപ്രൈസായിട്ട് വാങ്ങിച്ചതൊരു കാറാണ് കേട്ടോ. നമ്മൾ തൊടുപുഴയിൽ നിന്ന് വാങ്ങിച്ചാണ്, ഒരു കിഡ്സിൻ്റെ ഒരു പ്ലേ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചാണ്. അപ്പോൾ ആ കാർ ഞങ്ങൾ 2 ദിവസം മുന്നേ ഇവിടെ വന്നിട്ട് ഇവിടെ വീട്ടിൽ മുറിയിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേർക്ക് അറിയത്തില്ല. അപ്പോൾ ഇന്നത് ഇപ്പോൾ ഈ ഒരു കേക്ക് കട്ടിങ് കഴിഞ്ഞിട്ട് ഇപ്പോൾ കൊടുക്കാൻ പോകുന്നേ ഉള്ളൂ കേട്ടോ.
ഞങ്ങൾ കേക്കൊക്കെ മുറിച്ചേ. ഇനി ഒരു സർപ്രൈസ് ഉണ്ട്. എന്താ അത്?
കാറ്.
എന്താണ്?
കാറ്.
ഏത് കാറാ? എന്ത് കാറാ? കുഞ്ഞിക്കാറാണോ?
ആ.
കുഞ്ഞിക്കാറാണോ?
ഹാപ്പി
ഒരു സർപ്രൈസ് ഉണ്ട്.
birthday.
ഒരു സാധനം കൊണ്ടുവരുവാണേ. എന്തിനാ കൊണ്ടുവരുന്നേ? എന്തിനാ? അതെന്താ?
വീഴല്ലേ വീഴല്ലേ, ഓടിച്ചില്ലേ ഓടിച്ചില്ലേ ഓടിച്ചില്ലേ.
ഇത് തന്നെ ഇറങ്ങിക്കൊണ്ടിരിക്കോ? ഇതെങ്ങനെ അനങ്ങണേ?
റിമോട്ട്.
ഇത് എന്താ ഇത്? ലൈറ്റ് പൊന്നെ, ഇതെന്താ ഇത്?
രണ്ടുപേരും കറക്റ്റല്ലേ?
എനിക്ക് തികയോടാ.
കുഴപ്പമില്ല. ഇത് റിമോട്ട് വെച്ച് ഓടുള്ളൂ.
തന്നെ ഓടിച്ചങ്ങ് പോയാലോ?
തന്നെ ഓടിക്കാം.
ദേ, അവൻ സ്റ്റിയറിംഗ് ഇട്ടേ. ഏ ഏ പുറത്തോടിക്കാനാന്ന്.
ഞെക്കല് ഞെക്കല്.
ഞെക്കണൊക്കെ ഓഫാക്കി വെക്ക്, തന്നെ ഓടിച്ചു പോവോ?
എന്നാ വണ്ടി ഓടിക്കുന്നവർക്കേ, വണ്ടി ഓടിക്കുന്നവർക്ക്
ഇതെന്നാ? ദേ ഹെൽമെറ്റ്.
വണ്ടി ഓടിക്കുന്നവർക്ക് ഹെൽമെറ്റ് വെക്കണം വണ്ടി ഓടിക്കാൻ.
കൊച്ചിന് ഹെൽമെറ്റ് കിട്ടി. തല വെച്ചോ.
വെച്ചോ, ഹെൽമെറ്റ് വെച്ചാലോ വണ്ടി ഓടിക്കണം. ആ
അത് സൂപ്പറായി.
എന്തിനോ ഞെക്കിയതാ
ഇത് എന്നാടി ഹെൽമെറ്റ്? അടുത്ത് നോക്കണുണ്ട്, നോക്കണുണ്ട്,
അവൻ ആക്സിലേറ്റർ ഓടിയേക്കണോ നോക്കി.
നോക്കണുണ്ട്.
ഊരാ ഊരാ ഊരാ.
ദച്ചൂട്ടി വെച്ചു, ദച്ചൂട്ടിക്ക് വെച്ചു കൊടുക്ക്, ദച്ചൂട്ടിക്ക് വെച്ചു കൊടുക്ക്. അവക്ക് കൈ കൊടുക്ക്, ദച്ചൂട്ടിക്ക് വെച്ചു കൊടുക്ക്.
സല്ലുന്റെ
അല്ല, ഹെൽമെറ്റ് ദച്ചൂട്ടിക്ക് വെച്ചു കൊടുത്ത അവള് വീണ്ടും വെക്കും.
ഈ അനക്കം നിൽക്കും, മോള് പറയുമ്പോ അനക്കം നിൽക്കും.
ആ.
ഇവിടെ എന്തേ ദച്ചുട്ടിയുടെ ബർത്ത്ഡേ ആണെങ്കിലും ഗിഫ്റ്റ് കിട്ടി തല്ലുപ്പനും കൂടിയുണ്ട്. തല്ലുപ്പന് കിട്ടിയ കുഞ്ഞ് ഹെൽമെറ്റാണ് നിഖിലേട്ടൻ കൊടുത്താണ്. പിന്നെ ദച്ചുട്ടിക്ക് രണ്ട് ഡ്രസ്സ് അനിയൻ വാങ്ങിച്ചു കൊടുത്തു. പിന്നെ അമ്മച്ചിയും നിഖിലേട്ടനൊക്കെ കൂടിയിട്ട് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായി. അങ്ങനെ രണ്ട് ഡ്രസ്സ് ദച്ചുട്ടിക്കും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു ബർത്ത്ഡേ സ്പെഷ്യൽ ചെറിയ വീഡിയോ. ഒരു കുഞ്ഞു ഔട്ടിങ്ങും കാര്യങ്ങളും കേക്ക് കട്ടിങ്ങൊക്കെ മാത്രമായിരുന്നു. പിന്നെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കണം. ഞാൻ ഓൾറെഡി നമ്മുടെ ബർത്ത്ഡേയുടെ അന്ന് തന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഫോട്ടോസ് പറ്റുന്നൊക്കെ ഇവിടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക, കമൻറ്റ്സ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും ഇനി അടുത്തൊരു വിശേഷ ദിവസം കാണാം. അതുവരേക്കും tata, bye bye, see you.